Pattazhy ഗ്രാമം, Kerala ത്തിന്റെ മനോഹര കാഴ്ചകൾ. ട്രാവലോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നടത്താൻ പോകുന്നത് ഒരു മനോഹരമായ ആഴത്തിലുള്ള യാത്രയാണ്. ഇത് Kerala ത്തിന്റെ ഹൃദയഭാഗത്തേക്കുള്ള ഒരു യാത്രയാണ്, ഒരു സുന്ദരമായ ഗ്രാമത്തിലേക്കുള്ള ഒരു സന്ദർശനം. Pattazhy ഒരു ഗ്രാമം അതിന്റെ പാരമ്പര്യവും സംസ്കാരവും പ്രകൃതിയും കൊണ്ട് സമ്പന്നമായിരിക്കുന്നു. Pattazhy എന്ന ഗ്രാമം കൊല്ലം ജില്ലയിലെ ഒരു സുന്ദരമായ ഗ്രാമമാണ്. ഇത് കുന്നുകൾ കൊണ്ടും പച്ചപ്പുകൊണ്ടും സമൃദ്ധമായ ഭൂമി കൊണ്ടും പരമ്പരാഗത ജീവിതശൈലി കൊണ്ടും പ്രകൃതിയുടെ എല്ലാത്തിനും കൂടാതെ ആഴത്തിൽപ്പെട്ട ഒരു ഗ്രാമമാണ്. Kerala ത്തിന്റെ കന്യാകുമാരി ജില്ലയിൽ നിന്ന് വളരെ അടുത്താണ് ഈ ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. Pattazhy ഒരു ആധ്യാത്മിക സ്ഥലമാണ്. ദൈവിക ശക്തിയുടെ പീഠികയായി അറിയപ്പെടുന്ന Pattazhy ദേവി ക്ഷേത്രം ഇതിന്റെ മുഖ്യ ആകർഷണമാണ്. ഇതിന്റെ മഹാത്മ്യം ക്ഷേത്രത്തിലെ ഭദ്രകാളി ദേവിയുടെ പ്രതിഷ്ഠയിലാണ്. ഇതൊരു പുരാതന ക്ഷേത്രമാണ്. കൂടാതെ ശിവൻ, വിഷ്ണു, ഗണപതി തുടങ്ങിയ ദേവതകളുടെ പ്രതിഷ്ഠകളും ഇവിടെ കാണാം. Pattazhy ദേവി ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവം മീനഭരണി ഉത്സവമാണ്. ഓരോ വർഷവും ഈ ഉത്സവം മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ നടക്കുന്നുണ്ട്. ആ ദിവസങ്ങളിൽ ധാരാളം ഭക്തർ ക്ഷേത്രത്തിൽ എത്തി ദേവിക്കു പ്രാർത്ഥനകളും വഴിപാട് സമർപ്പിക്കുകയും ചെയ്യുന്നു. ഭക്തിയുടെ പ്രവാഹം, ദൈവിക സംഗീതം, ആചാരങ്ങളും ഉത്സവങ്ങളുടെ പ്രതീകം ആണ് ഈ ഉത്സവം. കളികളെയും കാർഷിക നൃത്തങ്ങളെയും ഉൾപ്പെടുത്തി ഗ്രാമം മുഴുവൻ ഈ ഉത്സവത്തിൽ പങ്കെടുത്ത് എല്ലാവരും ഒത്തുചേരുന്ന ഒരു ചടങ്ങാണ് ഇത്. Pattazhy ഗ്രാമം അതിന്റെ പച്ചപ്പുള്ള കുന്നുകളും മന്ദമായ ഒഴുകുന്ന നദികളും വിവിധ ജീവജാലങ്ങളോട് കിടക്കുന്ന പറമ്പുകളും ഗ്രാമത്തിന്റെ മനോഹാരിതയുടെ ഭാഗമാണ്. പ്രകൃതിയോടുള്ള അടുത്ത ബന്ധം ഗ്രാമത്തിന്റെ എല്ലാ സ്ഥലങ്ങളിലും കാണാം. പച്ചപ്പിന്റെ കടലിൽ മുങ്ങിയ ഗ്രാമത്തിലെ ഓരോ മുഹൂർത്തവും പ്രകൃതിയുടെ സമൃദ്ധമായ അനുഭവങ്ങളാണ്. Pattazhy ഗ്രാമം ഒരു കാർഷിക ഗ്രാമമാണ്. ഇവിടെ റബ്ബർ, വെളിച്ചരക്ക്, ചീര, പച്ചക്കറികൾ, നാളികേരം തുടങ്ങിയവയാണ് പ്രധാന വിളകൾ. കൃഷി ഗ്രാമവാസികളുടെ പ്രധാന വരുമാന മാർഗമാണ്. കൂടാതെ ഇവരുടെ ജീവിതത്തിന്റെ അടിസ്ഥാനമാണ്. പരിസ്ഥിതിയോട് ഇണങ്ങി ജീവിക്കുന്ന ജനങ്ങൾ കൃഷിയോടുള്ള സ്നേഹവും മാതൃഭൂമിയോടുള്ള ആദരവും വ്യക്തമാക്കുന്നു. Pattazhy ഗ്രാമത്തിലെ ജനങ്ങൾ അവരുടെ ആദരവോടെയുള്ള, ആത്മാർത്ഥതയോടെയുള്ള, സാഹോദര്യത്തോടെ ഉള്ള ജീവിതം ഈ ഗ്രാമത്തിന്റെ സവിശേഷതയാണ്. പരമ്പരാഗത മൂല്യങ്ങൾ, പുതുമകളും പരിസ്ഥിതിയോടുള്ള പ്രണയവും എല്ലാവരുടെയും മനസ്സിൽ പ്രതിഫലിക്കുന്നു. പാരമ്പര്യം, സാഹിത്യം, സംഗീതം, നൃത്തം, കല എല്ലാത്തിന്റെയും ഒരു മാലപടം ഈ ഗ്രാമത്തിന്റെ ജീവിതശൈലിയാണ്. Pattazhy ഗ്രാമം പത്തനാപുരം പോലുള്ള മറ്റ് പ്രധാന നഗരങ്ങളുമായി നന്നായി ബന്ധിപ്പിച്ചിരിക്കുന്നു. ഇവിടെ നിന്ന് മറ്റു സ്ഥലങ്ങളിലേക്ക് പോകാൻ സുഖമുള്ള മാർഗങ്ങൾ ഉണ്ട്. റോഡ് വഴിയുള്ള ബന്ധം ഗ്രാമത്തിന്റെ അഭിവൃദ്ധിയുടെ പ്രധാന ഘടകമാണ്. ഇതാണ് Pattazhy ഗ്രാമം, പ്രകൃതിയോടും പാരമ്പര്യത്തോടും സ്നേഹമുള്ളവരുടെ ഒരു ഗ്രാമം. ഇവിടെ ഓരോ മനുഷ്യരും പ്രകൃതിയും ദൈവവും സമാധാനത്തിന്റെ പ്രതീകങ്ങളാണ്. ഇത് ഒരു യാത്രയാണ്, പ്രകൃതിയുടെ മനോഹാരിതയും പാരമ്പര്യത്തിന്റെ പവിത്രതയും അറിയാൻ. ഇഷ്ടമുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കും ഞാൻ പങ്കുവയ്ക്കുന്ന ഈ സുന്ദരമായ യാത്രകൾക്ക് മുന്നിൽ നന്ദിയോടെ വിട.